ഏ ഗായ്സ്, ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് നമ്മുടെ വീട്ടിൽ വൻ വൈബായിരുന്നു. എല്ലാവരും കസിൻസ് കംപ്ലീറ്റ് ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലുള്ള പപ്പാഞ്ഞി കളിയാണ് ഈ കാണുന്നത്. പപ്പാഞ്ഞിയായിട്ട് വേറെ ആരുമില്ല, എൻ്റെ മാമനാട്ടാ മുന്നിൽ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ പപ്പാഞ്ഞി മാമൻ തന്നെയായിരുന്നു. വയറുള്ളതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ മാമനാണ് പപ്പാഞ്ഞിയാക്കുന്നത്. പപ്പാഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മുടെ സാന്റേട്ടാ. ഞങ്ങൾ കൊച്ചിക്കാരൊക്കെ പപ്പാഞ്ഞി എന്നാ കൂടുതലും വിളിക്കുന്നത്. എങ്കിലും ക്രിസ്മസ് ആണെങ്കിലും എന്ത് സെലിബ്രേഷൻ ആണെങ്കിലും നമ്മുടെ വീട്ടിൽ എല്ലാവരും ഗ്യാദർ ചെയ്യാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. ഈവൻ ചെറിയൊരു ഫംഗ്ഷൻ ആണെങ്കിൽ കൂടി ഞങ്ങളൊരു ഫാമിലി ഗ്യാതറിങ് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളിയായിരിക്കും ഞങ്ങൾ എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ. വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വീട് താമസം മാറി വന്നിട്ട് ഓൾമോസ്റ്റ് മൂന്നാമത്തെ വർഷം ആകുന്നേ ഉള്ളൂ. ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഇവിടെ ഇത്രയെങ്കിലും ഒച്ചയും കൂക്കുവിളിയൊക്കെ ഉണ്ടാവുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇതിന് മുന്നത്തെ ക്രിസ്മസിനും ഒരു വീട്ടിൽ നിന്ന് പോലും നമ്മൾ ശബ്ദം കേട്ടിട്ടില്ല. പിന്നെ നമ്മുടെ ചുറ്റുപാടും എല്ലാവരും ഹിന്ദുക്കൾ തന്നെയാണ്. ഈവൻ ഞങ്ങൾ വരെ ഹിന്ദുക്കളാണ്. എന്നാലും നമ്മൾ ക്രിസ്മസ് ഒക്കെ സെലിബ്രേറ്റ് ചെയ്യോട്ടാ. എസ്പെഷ്യലി കൊച്ചിക്കാരെന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ഒക്കെ വേറൊരു വൈബ് തന്നെയാണ്. നമ്മളിപ്പോൾ കൊച്ചി വിട്ട് കുറച്ച് അകലത്തേക്ക് ഇങ്ങോട്ട് പോകുന്നതുകൊണ്ടായിരിക്കാം നമ്മുടെ ആ കൊച്ചി വൈബ് ഒരിക്കലും നമ്മളെ വിട്ടു പോകൂല. എന്നാലും ഇവിടെ വന്നാലും നമ്മൾ നമ്മുടെ കൊച്ചി വൈബൊക്കെ ഒന്നിവിടെ അറിയിക്കും. എനിക്ക് ആകെയുള്ളൊരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കരോള് ടീം പോലും നമ്മുടെ വീട്ടിൽ വന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിലല്ല, ഈ ഒരു ഏരിയയിലേ ഞാൻ കരോൾ ടീമിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എന്താണ് കരോള് കളിക്കാറില്ലേ? ഞാൻ ഈ അരയങ്കാവിലാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന അരയങ്കാവിലെ ഏതെങ്കിലും പിള്ളേരുണ്ടെങ്കിൽ ഒന്ന് പറയണേടാ, ഇവിടെ ഒന്നും കരോൾ ടീം ഇല്ലേ? പിന്നെ ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഒരു കരോൾ ടീമിൻ്റെ ആവശ്യം വേണ്ടി വന്നില്ല. കാരണം ഞങ്ങൾ അത്രയും വൈബ് ടീംസ് ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കരോൾ ടീമിൻ്റെ ആവശ്യം വേണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ കസിൻ സിസ്റ്റേഴ്സും അതുപോലെ എൻ്റെ അമ്മയും അമ്മയുടെ രണ്ട് അനിയത്തിമാരും അനിയനും ഒക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മാമനും ചിറ്റമാരും അമ്മയൊക്കെ ഒരേ പൊളിയാണ് കേട്ടോ. എല്ലാവരും ഒരേ വൈബ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരേ പൊളിയായിരിക്കും കേട്ടോ. ഞാൻ കൂടുതലും അമ്മ ഫാമിലിയായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഓരോ ആൾക്കാരും ഓരോ ഇതിലും വ്യത്യാസമായിരിക്കും. ചിലരൊക്കെ അച്ഛൻ ഫാമിലിയായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിരിക്കും. പക്ഷേ ഞാൻ അമ്മ ഫാമിലിയായിട്ടാണ് കണക്ഷൻ. അച്ഛൻ ഫാമിലിയായിട്ട് തീരെ കണക്ഷൻ ഇല്ല എന്ന് തന്നെയാണ് പറയാം. പക്ഷേ അച്ഛൻ ഫാമിലിയായിട്ടും അമ്മ ഫാമിലിയായിട്ടും ഒരേ വൈബിൽ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് അതും ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. എനിക്ക് അങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, നടക്കണടാ മക്കളെ. പിന്നെ ഈ രണ്ട് ഫാമിലിയായിട്ടും കണക്ഷൻ ഇല്ലാത്ത ടീമിനെ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാർ നമ്മുടെ അടുത്ത് പറയും, എടാ നിങ്ങൾ ഒരേ വൈബാണല്ലോ, ഒരേ പൊളിയാണല്ലോ എന്നൊക്കെ. അത് ശരിയാണ്. അക്കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഞങ്ങളെല്ലാവരും കൂടുന്ന സമയത്തുള്ള ആ മൊമെന്റ്സ് ഇല്ലേ, എപ്പോഴും ഭയങ്കര ഗുഡ് മെമ്മറി ആയിട്ട് നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്രയും അടിപൊളിയാക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതിൽ എൻ്റെ ഒരാളുടെ എഫേർട്ട് മാത്രമല്ല കേട്ടോ, എല്ലാവരും ഒരേപോലെ എഫേർട്ട് ഇടണോണ്ടാണ്. കാരണം ലീവ് ഇല്ലാഞ്ഞിട്ടും ലീവ് എടുത്ത് വന്ന് നിൽക്കുന്നതാണ് പലരും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നമ്മുടെ ഫാമിലി ഈ ഒരു കാര്യത്തിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് എഫേർട്ടൊക്കെ ഇടുന്നുണ്ട്. കാരണം ഉള്ള സമയം അടിപൊളിയാക്കാനും ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗ്ലാമി ഗംഗ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഈ മൊണാർട്ട് വെളുക്കോളുണ്ട് കേട്ടോ.